കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഒരു കുറിപ്പ് പ്രത്യക്ഷപ്പെട്ടത്. ഫേസ്ബുക്കിലെ സംഘപരിവാർ അല്ലെങ്കിൽ ബിജെപി അനുകൂല പ്രൊഫൈലിൽ നിന്നുമായിരുന്നു ആ കുറിപ്പ്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: മുനമ്പം ജനതയ്ക്ക് സ്വന്തം ഭൂമി ലഭിക്കും. പാർലമെന്റ് കാര്യമന്ത്രി ശ്രീ കിരൺ റിജിജു വഖഫ് ഭേദഗതി ബിൽ സഭയിൽ ചർച്ചയ്ക്ക് വച്ചിട്ട് പാർലമെന്റിൽ മുനമ്പം ജനത എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ രോമാഞ്ചം കൊണ്ടുപോയി. അദ്ദേഹം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തന്നെ തീർത്തു പറഞ്ഞു, ഈ ഭേദഗതി ബിൽ പാസ്സായാൽ മുനമ്പം ജനതയ്ക്ക് അവരുടെ ഭൂമി തിരികെ ലഭിക്കും. മലയാളികൾക്ക് ഇതിൽ പരം എന്ത് സന്തോഷമാണ് വേണ്ടത്? എന്ത് ആവേശമാണിനി ഉണ്ടാകേണ്ടത്? മുനമ്പം ജനതയുടെ സ്വന്തം ഭൂമി സ്വന്തം ഭൂമിയായി തന്നെ നിലനിൽക്കും എന്നത് ഉറപ്പായി. ബിജെപി മതം നോക്കാതെ ഇന്ത്യക്കാർക്കായി നിലകൊള്ളുന്നു. ഇത്രയും കാലം വഖഫ് കോടതിയിൽ, ആ കോടതി എന്ന വാക്ക് പ്രത്യേകമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്, അതെന്തിനാണെന്ന് അറിയില്ല, ബാക്കി കൂടി വായിക്കുക. ഇത്രയും കാലം വഖഫ് കോടതിയിൽ ചോദ്യം ചെയ്യാൻ ഒക്കില്ലെന്ന് വീമ്പടിച്ച സുഡാപ്പീസ് പോങ്ങന്മാർ ഇന്ന് പറയുന്നു, ബിൽ പാസ്സായാൽ ഞങ്ങളങ്ങ് കോടതിയിൽ പോയി ഉണ്ടാക്കുമെന്ന്. സുഡാപ്പികളൊന്നും ഇന്ത്യയിൽ ഉണ്ടാക്കില്ല. വഖഫ് ഭേദഗതി ബിൽ പാസ്സാവുകയും ചെയ്യും. മുനമ്പൻ ജനതയുടെ ഭൂമി സുരക്ഷിതമായി അവർക്ക് ലഭിക്കുകയും ചെയ്യും. ഇത് ഇന്ത്യ, ബിജെപി ഭരിക്കുന്ന ഇന്ത്യ. ഇതായിരുന്നു അന്ന്, അതായത് വഖഫ് ഭേദഗതി ബിൽ സഭയിൽ വന്ന ദിവസം നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട ബിജെപി അനുകൂല പ്രചരണം. എന്നാൽ ഇന്ന് ഈ പറഞ്ഞ സാധനം എടുത്ത് ഒന്നുകൂടി വായിച്ചു നോക്കിയാൽ നമുക്കെന്ത് തോന്നും? ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലുമായി ബന്ധമുണ്ടോ ഈ കഴിഞ്ഞ ദിവസം നടന്ന സംഭവത്തിന്? അതായത് കഴിഞ്ഞ ദിവസം കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജു കേരളം സന്ദർശിച്ചിരുന്നു. പുള്ളിക്കാരൻ എന്തിനാണ് കേരളത്തിൽ വന്നത്? മുനമ്പത്ത് ജനങ്ങൾ നിയമ പോരാട്ടം തുടരേണ്ടി വരുമെന്ന് പറയാൻ. അതായത് നിങ്ങളിനി ഒന്നും പേടിക്കണ്ട, എല്ലാം മോദിയും അമിത്ഷായും മറ്റുള്ളവരും കൂടി ശരിയാക്കിയിട്ടുണ്ട്, കേരളത്തിലെ ബിജെപി നിങ്ങൾക്ക് പിന്നിലുണ്ട്, എല്ലാവരും ബി ജെ പിക്ക് തന്നെ വോട്ട് ചെയ്യണം, മലയാളികളെ രക്ഷിക്കാൻ ബിജെപി മാത്രമേ ഉള്ളൂ എന്നൊക്കെ മുനമ്പത്ത് ചെന്ന് പറഞ്ഞ് അവരെ വിശ്വസിപ്പിച്ച് വന്നിരുന്നവരാണ് കേരളത്തിലെ ബി ജെ പിക്കാർ. അതായത് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറും സിനിമയിലും ജീവിതത്തിലും ഒരുപോലെ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന സുരേഷ് ഗോപിയുമൊക്കെ. എന്നാൽ ഇവരൊക്കെ പറയുന്ന കാര്യങ്ങൾ ഒന്നും വിശ്വസിക്കരുത് എന്ന് പറയാൻ വേണ്ടിയാണ് കേന്ദ്രമന്ത്രി റിജിജു കേരളത്തിലെത്തിയത്. നിയമ പോരാട്ടമല്ലാതെ മറ്റു വഴികളൊന്നുമില്ല സുഹൃത്തുക്കളെ എന്നു തന്നെയാണ് വഖഫ് ഭേദഗതി ബില്ലിൻ്റെ കാര്യത്തിൽ കേന്ദ്ര ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിജിജു കൊച്ചിയിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കവെ വ്യക്തമാക്കിയത്. വഖഫ് നിയമം രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് എതിരെയല്ലെന്നുള്ള കാര്യവും കൂട്ടത്തിൽ മന്ത്രി പറഞ്ഞു. ഏതെങ്കിലും ഒരു വിഭാഗത്തെ ലക്ഷ്യമിട്ടുള്ള നിയമ ഭേദഗതിയല്ല ഇത്. ഈ ഭേദഗതി നടത്തിയില്ലായിരുന്നെങ്കിൽ ഏത് ഭൂമിയും വഖഫ് ഭൂമിയായി പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടാകുമായിരുന്നു. ഇത് തിരിച്ചറിഞ്ഞാണ് കേന്ദ്രം നിയമ ഭേദഗതിക്ക് തയ്യാറായതെന്നും റിജിജു വ്യക്തമാക്കി.
വഖഫ് നിയമത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ നീക്കം കേന്ദ്രം നടത്തുന്നെന്ന പ്രചരണമാണ് ചിലർ നടത്തുന്നതെന്നും ഇത് തെറ്റാണെന്നും മന്ത്രി പറഞ്ഞു. വർഷങ്ങളായുള്ള തെറ്റ് തിരുത്തുകയാണ് സർക്കാർ ചെയ്തത്. സ്വന്തം ഭൂമിയുടെ ഉടമസ്ഥാവകാശം നഷ്ടമായ ആയിരക്കണക്കിന് ജനങ്ങൾക്ക് നീതി ലഭ്യമാക്കുകയാണ് സർക്കാർ ചെയ്തതെന്നും മന്ത്രി പറഞ്ഞു. ഇനിയാണ് മുനമ്പത്തെ കാര്യം പുള്ളി പറഞ്ഞത്. മുനമ്പത്തെ ഭൂമി കൈമാറ്റം ചെയ്യപ്പെട്ടു. ഇത് വഖഫിന് എതിരാണ്. മുനമ്പത്ത് നീതി നടപ്പാക്കും. യു ഡി എഫും എൽ ഡി എഫും മുനമ്പത്ത് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കരുത്. മുസ്ലിം വിഭാഗം കോൺഗ്രസിൻ്റെയും കമ്മ്യൂണിസ്റ്റിൻ്റെയും വോട്ട് ബാങ്ക് ആകരുത്. ബി ജെ പിയുടെ പേര് പറഞ്ഞ് ഭയപ്പെടുത്താനാണ് അവർ ശ്രമിക്കുന്നത്. കേരള ജനതയെ എത്രകാലം തെറ്റിദ്ധരിപ്പിക്കാനാകുമെന്നും അദ്ദേഹം കൂട്ടത്തിൽ ചോദിച്ചു. ഇനിയാണ് കറക്റ്റ് പോയിന്റിലേക്ക് വരുന്നത്. മുനമ്പത്തെ ജനങ്ങൾ ഇനിയും നിയമ പോരാട്ടം തുടരേണ്ടി വരും. അതാണ് പോയിന്റ്. നീതി ഉറപ്പാക്കാനും നിഷ്പക്ഷത ഉറപ്പാക്കാനുമാണ് മുനമ്പത്തെ മേൽനോട്ട അധികാരം കളക്ടർക്ക് നൽകിയത്. കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമായതിനാൽ നിയമവഴിയിൽ പരിഹാരം കാണണം. വഖഫ് ട്രൈബ്യൂണലിൻ്റെ അധികാരത്തിനും ഘടനയ്ക്കും നിയമ ഭേദഗതി വഴി മാറ്റം വരുത്തി. അതുകൊണ്ട് ട്രൈബ്യൂണൽ ഉത്തരവ് എതിരായാൽ പോലും ജനങ്ങൾക്ക് ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിക്കാം. ഇത്രയും കാര്യങ്ങളാണ് മന്ത്രി കിരൺ റിജിജു കൊച്ചിയിൽ വ്യക്തമാക്കിയത്. ചുരുക്കി പറഞ്ഞാൽ കാര്യം ഇത്രയേ ഉള്ളൂ. മുനമ്പത്തുകാർക്ക് ഈ ബി ജെ പിക്കാർ പറയുന്നത് പോലെ നാളെ തന്നെ പരിഹാരമുണ്ടാവില്ല. ബി ജെ പിക്കാർ ഒഴിച്ച് ബാക്കി രാഷ്ട്രീയ പാർട്ടികൾ എല്ലാം ഇത് തന്നെയാണ് നേരത്തെ പറഞ്ഞത്. ബി ജെ പിക്കാർ മാത്രമാണ് പറഞ്ഞത് ദാ പരിഹാരം, നാളെ പരിഹാരം, പ്രധാനമന്ത്രി മോദിയാണ്, ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ്, സുരേഷ് ഗോപി മന്ത്രിയാണ് എന്നൊക്കെ. പക്ഷേ എന്ത് നടന്നു? ഒന്നും നടന്നില്ല. ചങ്കരം പിന്നെയും തെങ്ങിൻ്റെ മണ്ടയിൽ തന്നെ. അത് മുനമ്പത്തുകാർക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം മുനമ്പം സമരസമിതി ചെയർമാൻ ജോസഫ് റോക്കി ഉള്ള കാര്യം തുറന്നങ്ങ് പറഞ്ഞത്. കേന്ദ്രമന്ത്രി കിരൺ റിജിജു സന്ദർശനം നടത്തുമ്പോൾ മുനമ്പം ഉത്സവത്തിമിർപ്പിലായിരുന്നു എന്നും എന്നാൽ പ്രതീക്ഷിച്ചതൊന്നും സംഭവിച്ചില്ലെന്നും പുള്ളിക്കാരൻ തുറന്നു പറഞ്ഞു. അറുന്നൂറ്റി പതിനഞ്ച് കുടുംബങ്ങൾക്ക് റവന്യൂ അവകാശം നഷ്ടപ്പെട്ടിട്ട് മൂന്ന് വർഷവും മൂന്ന് മാസവുമായി. രണ്ട് വർഷവും ഏഴ് മാസവും സംസ്ഥാന സർക്കാരിൻ്റെ കൂടെയായിരുന്നു മുനമ്പത്തെ ജനങ്ങൾ. സമരം ചെയ്യുകയോ വാക്കുകൊണ്ടോ സർക്കാരിനെ വേദനിപ്പിച്ചിട്ടില്ല. എന്നാൽ ഒരു കാര്യവും ഇല്ലെന്ന് വന്നതോടെയാണ് നിരാഹാര സമരം ഇരുന്നത്. ഇന്ന് ഞങ്ങൾ ഉത്സവ തീർപ്പിലായിരുന്നു. ഞങ്ങളുടെ കൈപിടിച്ചുയർത്താൻ കേന്ദ്ര സർക്കാർ വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ ആ പ്രതീക്ഷയൊക്കെ വെറുതെയായിരുന്നു എന്നുള്ള കാര്യം പെട്ടെന്നായിരുന്നു അറിഞ്ഞത് എന്നും റോക്കി പറഞ്ഞു. എത്രയും പെട്ടെന്ന് റവന്യൂ അവകാശം കിട്ടുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. സമരസമിതിയിൽ രാഷ്ട്രീയം നടത്താൻ സമ്മതിച്ചിട്ടില്ല, മതവൽക്കരിക്കാൻ സമ്മതിക്കില്ല, ഒരു മുസ്ലിമിന് പോലും വിഷമമുണ്ടാക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടില്ലെന്നും ജോസഫ് റോക്കി പറഞ്ഞു. പക്ഷേ ഈ സമരസമിതിയിൽ രാഷ്ട്രീയം നടത്താൻ സമ്മതിച്ചിട്ടില്ല എന്ന പ്രസ്താവന അത്രത്തോളം വിശ്വസനീയമാണോ എന്ന സംശയമുണ്ട്.
വഖഫ് ബിൽ പാസ്സായതിന് പിന്നാലെ ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ ബിജെപിക്ക് രാഷ്ട്രീയം കളിക്കാനുള്ള അവസരമുണ്ടാക്കി കൊടുത്തത് ഈ പൗരസമിതി തന്നെയാണെന്നുള്ള കാര്യം രഹസ്യമൊന്നുമല്ലല്ലോ, അത് പരസ്യമായ കാര്യം തന്നെയാണല്ലോ. വഖഫ് ബിൽ പാർലമെന്റിൽ പാസാക്കിയാൽ പിന്നെ മുനമ്പത്തുകാർ രക്ഷപ്പെട്ടു എന്ന് പ്രചരിപ്പിച്ച ബിജെപി അവിടെ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത്? വഖഫ് ബിൽ പാസാക്കിയതിന് പിന്നാലെ മുനമ്പത്ത് അൻപത് പേരെ ബിജെപിയിൽ ചേർത്തതുൾപ്പെടെ രാജീവ് ചന്ദ്രശേഖർ, തുഷാർ വെള്ളാപ്പള്ളി, ജിജി ജോസഫ്, ഷോൺ ജോർജ് തുടങ്ങിയ ബി ജെ പിയുടെയും ബി ഡി ജെ എസിൻ്റെയും നേതാക്കളുടെ മുനമ്പം സന്ദർശനം ഉൾപ്പെടെ എന്തൊക്കെ കാര്യങ്ങളായിരുന്നു ബി ജെ പിയുടെ നേതൃത്വത്തിൽ അവിടെ നടന്നത്? അന്ന് ഇരു സഭകളിലും വഖഫ് ബിൽ പാസാക്കിയതിന് ശേഷം ജയ് വിളിച്ചും പടക്കം പൊട്ടിച്ചും വലിയ ആഘോഷമാണ് മുനമ്പത്തെ ജനങ്ങൾ നടത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും ജയ് വിളിച്ചായിരുന്നു ആഹ്ലാദ പ്രകടനം. ഇതിന് പിന്നാലെയാണ് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും ബി ഡി ജെ എസ് സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയും അടക്കമുള്ളവർ മുനമ്പം സന്ദർശിക്കാനെത്തിയത്. ഈ ഘട്ടത്തിലാണ് മുനമ്പത്തെ സമരത്തിലടക്കം പങ്കെടുത്ത അൻപത് പേർ പാർട്ടി അംഗത്വം സ്വീകരിച്ചത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ മുനമ്പം കേന്ദ്രമാക്കി ഇപ്പോൾ തട്ടിക്കൂട്ടിയെടുത്ത ബിജെപി യൂണിറ്റ് അധികകാലം നിലനിൽക്കില്ല എന്നുറപ്പായി. രാജീവ് ചന്ദ്രശേഖരന്റെയും കൂട്ടരുടെയും വാക്ക് വിശ്വസിച്ച് ബിജെപി അംഗത്വമെടുത്ത പലരും ഞങ്ങളത് ഉപേക്ഷിക്കുകയാണെന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ട്. സഭയിൽ കോൺഗ്രസ് സി പി എം എം പിമാർ പറഞ്ഞതെല്ലാം നുണകളാണെന്നും നാണമില്ലാതെ നുണ പറഞ്ഞ് വാദിക്കുന്ന പാർട്ടിയെയും പാർട്ടി നേതാക്കളെയും താൻ ഇതുവരെ കണ്ടിട്ടില്ലെന്നും അന്ന് മുനമ്പം സന്ദർശിക്കുന്ന വേളയിൽ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരുന്നു. ഇതേ കാര്യം തന്നെയാണ് ഇപ്പോൾ മുനമ്പത്തെ ജനങ്ങളും ഇവരോട് തിരിച്ചു ചോദിക്കുന്നത്, എന്തിനാണ് ഞങ്ങളോട് കള്ളം പറഞ്ഞത് എന്ന്. ഇത്രയും നുണ പറഞ്ഞ് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുന്നവരെ തങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല എന്നാണ് പലരും ഇപ്പോൾ പറയുന്നത്. അന്ന് രാജ്യസഭയിൽ വഖഫ് ഭേദഗതി ബിൽ ചർച്ച നടക്കുന്നതിനിടെ ഇടതുപക്ഷ രാജ്യസഭാ എം പിയായ ജോൺ ബ്രിട്ടാസ് മന്ത്രിയും ബിജെപി നേതാവുമായ സുരേഷ് ഗോപിയെ വാരിയിട്ട് അലക്കിയതൊക്കെ നമ്മൾ കണ്ടു. അതിൻ്റെ പേരിൽ സുരേഷ് ഗോപി കോപം കൊണ്ട് തുള്ളുന്നതും വായിൽ തോന്നിയതെന്തൊക്കെയോ വിളിച്ചു പറയുന്നതുമൊക്കെ അതിനനുബന്ധമായി നടന്നിരുന്നു. പാർലമെന്റിൽ പ്രസംഗിക്കുന്നതിനിടെ എമ്പുരാൻ സിനിമാ വിഷയവും കൂടി ഇതിനകത്തേക്ക് കയറി വന്നതാണ് സുരേഷ് ഗോപിയുടെ കൺട്രോൾ കളയിപ്പിച്ചത്. ജോൺ ബ്രിട്ടാസ് സുരേഷ് ഗോപിയെ മുന്ന എന്ന് വിളിച്ചു എന്നാണ് ആരോപണം. മുന്ന എന്ന വാക്ക് അത്രത്തോളം വൃത്തികെട്ട വാക്കാണെന്ന് ജോൺ ബ്രിട്ടാസ് തന്നെ മനസ്സിലാക്കിയത് സുരേഷ് ഗോപിയുടെ ആ കോപം കൊണ്ട് ജ്വലിക്കൽ കണ്ടപ്പോഴാണ്. അതിനു പിന്നാലെ മലയാളത്തിലെ ബിജെപി അനുകൂല ഓൺലൈൻ മാധ്യമങ്ങൾ വഖഫ് ഭേദഗതി ബിൽ പാസായ സംഭവം സുരേഷ് ഗോപിയുടെ വിജയമാണെന്ന് ചൂണ്ടിക്കാട്ടി രംഗത്തെത്തിയിരുന്നു. സുരേഷ് ഗോപി പറഞ്ഞാൽ പറഞ്ഞതാണെന്നും സുരേഷ് ഗോപി പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു എന്നുമൊക്കെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള പ്രചരണങ്ങൾ നടന്നത്. കാസയും സുരേഷ് ഗോപിക്ക് അനുകൂലമായി രംഗത്തെത്തി. രാജ്യസഭയിലും ലോക്സഭയിലും ബിൽ പാസ്സായതിൻ്റെ അന്ന് സുരേഷ് ഗോപിയുടെ ചിത്രം ഉയർത്തിക്കാട്ടിയവർ പ്രകടനവും നടത്തി. ചുരുക്കി പറഞ്ഞാൽ ഈ സംഭവത്തിൽ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയപരവും വ്യക്തിപരവുമായ ഉപയോഗമുണ്ടായത് സുരേഷ് ഗോപിക്ക് തന്നെയാണ്.
യഥാർത്ഥ ജീവിതത്തിലും അഭിനയിച്ചാണ് സുരേഷ് ഗോപി ജീവിക്കുന്നത് എന്നുള്ളതിനാൽ ചെയ്യാത്ത കാര്യങ്ങൾക്ക് കിട്ടുന്ന ഈ ഒരു പാരാട്ടൽ മാക്സിമം പുള്ളിക്കാരൻ ആസ്വദിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മൊത്തത്തിൽ തിരിച്ചു മറിഞ്ഞിരിക്കുകയാണ്. മുനമ്പത്തെ ജനങ്ങൾ ആകെ ദേഷ്യത്തിലാണ്. ഇനി നാടകാഭിനയവും കൊണ്ട് മുനമ്പത്തേക്ക് സുരേഷ് ഗോപി ചെല്ലാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് അവിടെ നിന്നും പുറത്തു വരുന്ന സൂചനകൾ. മുനമ്പം വിഷയം പരിഹരിച്ചു എന്ന വ്യാജ വാർത്തയെ തുടർന്ന് അമ്പതോളം പേർ ബി ജെ പിയിൽ ചേർന്ന ഒരു സംഭവമുണ്ടായല്ലോ. ഇതിൽ പലരും ഇപ്പോൾ ബി ജെ പി അംഗത്വം ഉപേക്ഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എന്നാണ് മുനമ്പത്ത് നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാരണം തങ്ങൾക്ക് ചെയ്ത ഒരു ഉപകാരത്തിന് തിരിച്ച് അവർ ആവശ്യപ്പെട്ടത് ചെയ്യുകയായിരുന്നു എന്നാണ് ബി ജെ പിയിൽ ചേർന്ന പലരും പറയുന്നത്. ബി ജെ പിക്ക് മാത്രമേ ജനങ്ങളെ രക്ഷിക്കാൻ കഴിയൂ എന്നൊരു ബോധമുണ്ടാക്കിയെടുക്കേണ്ടത് ബി ജെ പിയുടെ മാത്രം ആവശ്യമായിരുന്നു. അതിനായി അവർ മുനമ്പം വിഷയം ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. തങ്ങൾക്ക് ഉപകാരമുണ്ടാവുന്ന ഒരു കാര്യമല്ലേ എന്ന് കരുതി മുനമ്പത്തെ ജനങ്ങൾ ബി ജെ പിയുടെ കൂടെ ആ സമയത്ത് നിന്നു. ഇപ്പോൾ മനസ്സിലാകുന്നു അതൊരു ചതിയായിരുന്നു എന്ന്, അല്ലെങ്കിൽ അവരെ കൊണ്ടൊന്നും നടക്കില്ല എന്ന്. ഇതോടുകൂടി പ്രതിഷേധം എന്ന നിലയിലാണ് ഇവരിൽ പലരും ഇപ്പോൾ ബി ജെ പി വിടുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, സുരേഷ് ഗോപിയെ നേരിട്ട് കണ്ടാൽ കടുത്ത പ്രതിഷേധം ഉയർത്താൻ തന്നെയാണ് മുനമ്പത്തെ ഒരു കൂട്ടം ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും സുരേഷ് ഗോപി ഈ അടുത്തൊന്നും മുനമ്പത്തേക്ക് ഇനി വരില്ല എന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞു. വന്നു കഴിഞ്ഞാൽ മുനമ്പത്ത് വച്ച് തന്നെ പ്രതിഷേധം അറിയിക്കും. അല്ലെങ്കിൽ എവിടെയാണോ അതിനുള്ള സാഹചര്യം വരുന്നത് അവിടെ വച്ച് പ്രതിഷേധം അറിയിക്കും. എന്തായാലും ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. ബി ജെ പി മുനമ്പത്തിൻ്റെ പേരിൽ പൊക്കിക്കെട്ടിയ എട്ട് നില ബിൽഡിങ് ഒരാഴ്ച പോലും തികച്ചു നിന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതെങ്ങനെ? സിമൻറ്റും കമ്പിയും അനുബന്ധ വസ്തുക്കളും എല്ലാം ഉപയോഗിച്ച് നിർമ്മിച്ചാലല്ലേ കെട്ടിടം നിലനിൽക്കുകയുള്ളൂ. നുണ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കെട്ടിടങ്ങൾക്ക് ആയുസ് വളരെ കുറവായിരിക്കും. മറ്റുള്ളവർക്കെല്ലാം ഇക്കാര്യം അറിയാം. പക്ഷേ ബി ജെ പി ഇപ്പോൾ മുതൽ അറിഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്.